ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാം 17-ാം തീയതി നടക്കുകയാണല്ലോ, Hack Your Mind. അപ്പോൾ അതൊരു ഒരു ഫുൾ ഡേ പ്രോഗ്രാമാണ്. അപ്പോൾ അതൊരു നമ്മുടെ ഓൾറെഡി ഉള്ള യങ് മേക്കർ കമ്മ്യൂണിറ്റീൻ്റെ ഒരു ഗെറ്റ് ടുഗദർ എന്ന രീതിയിലാണോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അത് ആ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിട്ടുള്ളത്? എല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിലാണോ?
ഓക്കെ, ആക്ച്വലി നമ്മളെ ഗ്രൂപ്പിലുള്ള പല ആളുകളും പറഞ്ഞു, ഈവൻ അബ്ദുള്ള വരെ പറഞ്ഞു, നമുക്കൊരു ഓൺലൈൻ പ്രോഗ്രാമുകളും നമുക്ക് കുറേയായി, നമുക്കൊരു ഓഫ്ലൈൻ പ്രോഗ്രാം വെക്കണം, അപ്പോൾ നമുക്കൊരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഒരു ബേസിക് പേഴ്സണൽ ടൈപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കങ്ങനെ പാർട്ടികളിൽ പോവുക, കുറേ ഗെറ്റ് ടുഗദറിൽ പോവുക, അവിടെ ഒരു ടേക്ക് അവേ ഒന്നും ഇല്ലെങ്കിൽ എനിക്കതെന്തോ ഒരു ഡിസ്കംഫർട്ടാണ്. അപ്പോൾ ഈവൻ യങ് മേക്കർ കമ്മ്യൂണിറ്റിയുടെ ഞാൻ ഉണ്ടാക്കിയൊരു കമ്മ്യൂണിറ്റി ആണെങ്കിലും ജസ്റ്റ് പോയിട്ടൊരു ചായ കുടിച്ച് അല്ലെങ്കിൽ ഫുഡ് കഴിച്ച് വരുന്നത് എൻ്റെ ബ്രെയിനിന് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഓക്കെ, നമുക്കൊരു ഗെറ്റ് ടുഗദർ വേണം, പക്ഷേ അവർക്ക് അവിടുന്ന് പോകുമ്പോൾ ആ ദിവസം അവർക്കൊരു പവർഫുൾ ഡേ ആയിരിക്കണം, അവരുടെ ജീവിതത്തിൽ one of the best day ആയിരിക്കണം. അപ്പോൾ യെസ് ഓഫ് കോഴ്സ് നമ്മൾ നെറ്റ്വർക്കിംഗ് നടത്തും, നമ്മൾ സംസാരിക്കും, നമ്മൾ ഷെയർ ചെയ്യും, നമ്മുടെ റിസൾട്ടുകൾ ഷെയർ ചെയ്യും, നമ്മുടെ ഗോളുകൾ ഷെയർ ചെയ്യും, ഭക്ഷണവും കഴിക്കും ഒക്കെ ഉണ്ട്. പക്ഷേ അത് വെറുതെ ഒരു ഭക്ഷണം കഴിച്ച് പോകുന്ന പരിപാടികൾ നമുക്ക് ഒരുപാട് കമ്മ്യൂണിറ്റികളുണ്ട്. നമ്മുടെ ഫാമിലി ഗ്രൂപ്പാണെങ്കിലും നാട്ടുകാരുടെ ഗ്രൂപ്പാണെങ്കിലും ഭക്ഷണം കഴിക്കുകയും സംസാരിക്കുകയും പോകുന്ന ഗ്രൂപ്പുകൾക്കൊന്നും ഒരു കുറവില്ല. ഇപ്പോഴും ഓണം സെലിബ്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളുണ്ട് ഓണം കഴിഞ്ഞ്.
അതെ അതെ.
അപ്പോൾ ഇനി ചിലപ്പോൾ അടുത്തൊരു പെരുന്നാൾ വരെ ക്രിസ്മസ് സെലിബ്രേഷൻ ആയിരിക്കും.
ആ.
അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടും വെറുതെ വർത്താനം പറയാൻ വേണ്ടിയിട്ടായിട്ട് നമുക്ക് ഓൾറെഡി ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അപ്പോൾ എനിക്കതൊരിക്കലും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, എൻ്റെ ബ്രെയിൻ അങ്ങനെ വർക്ക് ചെയ്യാം. There is nothing right or wrong. അപ്പോൾ ഞാൻ വിചാരിച്ച് ഓക്കെ, ഗെറ്റ് ടുഗദർ വെക്കാം, പക്ഷേ ഭക്ഷണം ഉണ്ടാവും, സംസാരിക്കാനൊക്കെ സമയം ഉണ്ടാവും, പക്ഷേ അതിൻ്റെ കൂടെ ഇവർക്ക് പവർഫുള്ളായിട്ട് ഇവരെ ലൈഫിനെ ചേഞ്ച് ചെയ്യുന്ന ചില ബേസിക് ത്രെഡുകളുണ്ട്. ആ ത്രെഡുകൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കണം. കാരണം അപ്പം ഒന്നൊരു പക്ഷേ ചോദിക്കും, ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ മുമ്പ് പറഞ്ഞു കൊടുക്കാത്തത്? കാരണം വെച്ചാൽ അത് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സമയം ഉണ്ട്. ആ സമയത്തിലോട്ട് ഇന്ന് യങ് മേക്കേഴ്സ് കമ്മ്യൂണിറ്റി എത്തി എന്നുള്ളൊരു ബോധ്യം എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ I think this is the right time. Okay, ഇനി നമ്മുടെ ടീമിനെ നെക്സ്റ്റ് ലെവലിൽ കൊണ്ടുപോകേണ്ടതുണ്ട്. പുതിയ ന്യൂ ഇയർ വരാൻ പോവുകയാണ്. അപ്പോൾ പല ആളുകളും എല്ലാ ജനുവരിയിലും ഗോൾ സെറ്റ് ചെയ്യും, പക്ഷേ ആ ഗോളുകളൊന്നും നടക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ നടക്കാത്ത ഗോളല്ല, ഒഡീഷ്യസ് ആയിട്ടുള്ള ബിഗ്ഗർ ഗോളുകൾ സെറ്റ് ചെയ്യുകയും അതെങ്ങനെ നടത്തി കൊണ്ടുപോകാൻ കമ്മിറ്റഡ് ഒരു മൈൻഡിനൊരു കമാൻഡ് കൊടുക്കുന്നത് പോലെ മൈൻഡിനെ നമ്മളെ കൂടെ നിർത്താൻ എന്നുള്ള ഒരു സിസ്റ്റമാണ് നമ്മളവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ യെസ് ഓഫ് കോഴ്സ് ഇതൊരു കമ്മ്യൂണിറ്റിയാണ്, അത് ഗെറ്റ് ടുഗദറാണ്. പക്ഷേ നമ്മൾ പുറത്തുനിന്നുള്ള ഇൻട്രസ്റ്റഡ് ആയ ആളുകളെയും നമ്മൾ അതിലോട്ട് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. So there are few members already joined. നമ്മുടെ പുറത്തുനിന്നുള്ള കമ്മ്യൂണിറ്റി തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ട്, കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് മാത്രമല്ല. അപ്പോൾ യെസ് ഓഫ് കോഴ്സ് ഇതൊരു ഗെറ്റ് ടുഗദറാണ്, പക്ഷേ അതോടൊപ്പം തന്നെ പുറത്തുള്ള ആളുകൾക്കും അതിൽ എൻട്രി ഉണ്ട് എന്നുള്ളതാണ്.
അപ്പോൾ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിൻ്റെ കൂടെ ഇനി ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കും കൂടി ഇതിൽ പങ്കെടുക്കാം അല്ലേ?
യെസ്,
ഒരു ചോദ്യം കൂടി, ഇപ്പോൾ യങ് മേക്കർ കമ്മ്യൂണിറ്റി എന്നാണല്ലോ ഇതിൻ്റെ പേര്.
യെസ്,
അപ്പോൾ അത് യങ് മേക്കർ എന്ന് പറയുമ്പോൾ ഒരു പ്യുവർലി ഹെൽത്തുമായി ബന്ധപ്പെട്ട ഒരു സെഷനാണോ, അല്ലെങ്കിൽ ആസ് എ ഹോൾ ഒരു ഹ്യൂമൻ ബോഡിയുടെ അല്ലെങ്കിൽ ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഒരു ഹോൾ എന്ന രീതിയിലാണോ?
അതെ. ആക്ച്വലി നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മനുഷ്യൻ്റെ ആസ് എ ഹോളായിട്ട് കാണുക എന്നുള്ളതാണ്. ഇന്ന് മനുഷ്യനെ പല രീതിയിൽ ഡിവൈഡ് ചെയ്തത് കൊണ്ടാണ് നമുക്കതിൻ്റെ ഒരു ചലഞ്ച് ഫേസ് ചെയ്യുന്നത്. അപ്പോൾ മനുഷ്യനെ അങ്ങനെ ഹോൾ ബീയിങ് ആയിട്ട് കാണണമെങ്കിൽ, ഇപ്പോൾ ഞാൻ മെഡിറ്റേഷനൊക്കെ പഠിപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ മൈൻഡിനെ കുറിച്ച് പഠിപ്പിച്ചിട്ടാണ് ഞാൻ എൻ്റെ ഏർലി സ്റ്റേജിൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എനിക്ക് മനസ്സിലായത് ഈ മൈൻഡുള്ളത് എവിടെയാണ്? Where is mind?
ബോഡിയിൽ.
മൈൻഡുള്ളത് ബോഡിയിലാണ്.
ആ
അപ്പോൾ ബോഡി ശരിയല്ലെങ്കിൽ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ബേസിക് മെറ്റീരിയൽസും അതിൻ്റെ ന്യൂട്രീഷനും അതിൻ്റെ മിനറൽസും അതിൻ്റെ പ്രോട്ടീനും ഫാറ്റും ഒക്കെ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ മൈൻഡിന് പീക്കിൽ പെർഫോം ചെയ്യാൻ പറ്റില്ല.
ഓക്കെ.
അപ്പോൾ പല ആളുകളും ഇപ്പോൾ മെഡിറ്റേഷൻ പഠിപ്പിക്കുമ്പോൾ അവർ പറയും, മറൂഫേ എനിക്ക് ഭയങ്കര ചിന്തകൾ വരികയാണ്, എനിക്കതിനെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യുമ്പോൾ ഒരു പക്ഷേ അവർക്ക് വൈറ്റമിൻ ഡി ലെവൽ കുറവായിരിക്കാം, അതല്ലെങ്കിൽ അവർക്ക് തൈറോയ്ഡ് ഇഷ്യൂ ഉണ്ടാവാം, എസ്പെഷ്യലി ലേഡീസിനാണെങ്കിൽ. അവർക്ക് എപ്പോഴും ഇങ്ങനെ റാൻഡം ആയിട്ടുള്ള തോട്ടുകൾ ഇങ്ങനെ ജമ്പിങ് മങ്കി എന്ന് പറയുന്നത് പോലെ, മങ്കി ഇങ്ങനെ ചാടി കളിക്കുന്നത് പോലെ ഇവർക്ക് ഇങ്ങനെ ചാടി കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മുടെ എൻഡ് ഓഫ് the ലക്ഷ്യം എന്ന് പറയുന്നത് ഹ്യൂമൻ കോൺഷ്യസ്നെസ്, എസ്പെഷ്യലി മലയാളി കമ്മ്യൂണിറ്റിയുടെ അവയർനെസ് ലെവൽ കൂട്ടുക എന്നുള്ളതാണ്. ഓരോ സമയത്തും നമ്മൾ അവയർനെസ് ലെവൽ അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നിങ്ങൾ ഹെൽത്തിലാണെങ്കിൽ ഹെൽത്തിൽ അപ്ഗ്രേഡ് ചെയ്യണം, ഫൈനാൻഷ്യലാണെങ്കിൽ ഫൈനാൻഷ്യലി അപ്ഗ്രേഡ് ചെയ്യണം, റിലേഷൻഷിപ്പിലാണെങ്കിൽ റിലേഷൻഷിപ്പ് അപ്ഗ്രേഡ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വെൽത്ത് ട്രയാങ്കിൾ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ട്രയാങ്കിൾ ഉണ്ട്. അതിൽ ഒന്നാമത്തെ എന്ന് പറയുന്നത് ഫാമിലിയാണ്, അതായത് റിലേഷൻഷിപ്പാണ്, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയാണ്. രണ്ടാമത്തതെന്ന് പറയുന്നത് ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസ് ആണ്. അപ്പോൾ ഒരു പക്ഷേ ഒരാൾക്ക് ഫൈനാൻഷ്യലി ഭയങ്കര അബണ്ടൻ്റ് ആയിരിക്കാം, പക്ഷേ അയാൾക്ക് ഹെൽത്ത് ഇല്ലെങ്കിൽ പ്രോബ്ലമാണ്. അതുപോലെ തന്നെ ഫാമിലിയിൽ പ്രശ്നമുണ്ടെങ്കിൽ അത് പ്രോബ്ലം ആയിരിക്കും. മൂന്നാമത്തത് നമ്മൾ നമ്മുടെ ഒരു ട്രയാങ്കിളിൻ്റെ മൂന്നാമത്തെ എലമെൻ്റ് എന്ന് പറയുന്നത് ഫ്രീഡമാണ്. ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് മില്യൺസ് ഓഫ് ഡോളേഴ്സ് അല്ലെങ്കിൽ ദിർഹംസ് അവരുടെ അക്കൗണ്ടിലുണ്ടാവും, പക്ഷേ അവർക്ക് നടക്കാൻ പറ്റില്ല, അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഫ്രീഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാശുണ്ടാവുക എന്ന് മാത്രമല്ല, നമുക്ക് ഫ്രീഡം വേണം എല്ലാ ഏരിയയിലും. ഫാമിലിയിലാണെങ്കിലും റിലേഷൻഷിപ്പിലാണെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ വാങ്ങാനാണെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും മൊത്തത്തിലുള്ള ഫ്രീഡമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ യെസ് ഓഫ് കോഴ്സ് നമ്മൾ ഒരു ഹെൽത്ത് മാത്രമല്ല, നമ്മളെ ബോഡിയുടെ ഒരു ഹോൾ ബോഡി മൈൻഡ് സോൾ എന്നുള്ള രീതിയിൽ അതിൻ്റെ എല്ലാ നീഡുകളെയും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു നീഡ് മാത്രമാണ് ഫിസിക്കൽ ഹെൽത്ത്, അതിൻ്റെ ഒരു നീഡ് മാത്രമാണ് മെൻ്റൽ ഹെൽത്ത്, അതിൻ്റെ മറ്റൊരു നീഡാണ് ഫൈനാൻഷ്യൽ കോൺഫിഡൻസ് എന്ന് പറയുന്നത്. ഫൈനാൻഷ്യൽ അബണ്ടൻസ് അല്ല, ഫൈനാൻഷ്യൽ കോൺഫിഡൻസ്. അതായത് ഫൈനാൻഷ്യലി നമുക്കൊരു സെർട്ടൈൻ ലെവൽ ഓഫ് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കൊരു ആ മണി ഒരു പക്ഷേ നിങ്ങളെ ബാങ്കിൽ ഇല്ലെങ്കിലും നിങ്ങൾക്കത് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതും അതിനെ അട്രാക്റ്റ് ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ നിങ്ങളുടെ ഉള്ളിലുണ്ട് എന്നുള്ളതും മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു കോൺഫിഡൻസ് കിട്ടാനുണ്ട്. ഇപ്പോൾ നമ്മളെ ഗ്രൂപ്പിൽ ഇപ്പോൾ നിങ്ങൾ തന്നെ പലപ്പോഴും ചോദിക്കും, മാറൂഫേ നീ പറയുന്നത് നമുക്ക് അസുഖം വരില്ല എന്നാണോ?
നീ പറയുന്ന പോലെ ചെയ്ത് അസുഖം വരില്ല എന്നുള്ളതാണ്. നമ്മുടെ ഗ്രൂപ്പിലെ കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട്, ഞാൻ പറയുന്നത് അസുഖം വരില്ല എന്നല്ല, എനിക്കും അസുഖം വരും, നിങ്ങൾക്കും അസുഖം വരും. There is always good time and bad time. അപ്പോൾ അസുഖം വന്നു കഴിഞ്ഞാൽ അതിനെ ഹാൻഡിൽ ചെയ്യാനുള്ള കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ടാവും. ഞാനിപ്പോഴും പറയാറുണ്ട്, ഒരു ക്യാൻസർ വന്നോ, don't worry, you come to me, I will guide you. Okay, this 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 you have to do, this doctor you have to go. അതുകൊണ്ട് എന്താണ്, you don't have a confusion. അപ്പോൾ ക്യാൻസർ വരില്ല എന്നല്ല, ക്യാൻസർ വന്നു കഴിഞ്ഞാൽ we have the capability, confidence to handle the challenge. മിക്കവാറും ആൾക്കാർ ബ്രേക്ക് ആവും അല്ലെങ്കിൽ ബ്രോക്ക് ആവും, അവർക്ക് അറിയില്ല, അവർ ഫിയറിലോട്ട് പോകും. അപ്പോൾ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഹെൽത്തിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വേണം, റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വേണം, അതുപോലെ തന്നെ ഫൈനാൻഷ്യലി നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വേണം. അപ്പോൾ നിങ്ങളുടെ ഓവറോൾ കോൺഫിഡൻസ് ലെവൽ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു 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 ഓവറോൾ ലക്ഷ്യമെന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ഒരു ഹെൽത്ത് മാത്രമല്ല, പക്ഷേ യെസ് ഓഫ് കോഴ്സ് ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ ചലഞ്ച് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് അവരുടെ സെൽഫ് ആക്ച്വലൈസേഷനിലോട്ടോ അല്ലെങ്കിൽ അവരുടെ ബെറ്റർ എക്സ്പ്രഷനിലോട്ട് പോകാൻ പറ്റാത്തതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഹെൽത്താണ്. ഇപ്പോൾ എനിക്ക് ഒരുപാട് ബിസിനസ് ഓണേഴ്സിനെ അറിയാം, അവർക്ക് നല്ല പൊട്ടൻഷ്യൽ ഉണ്ട്, സൂപ്പറാണ്, പക്ഷേ അവർക്ക് നടക്കാൻ പറ്റില്ല, അവർക്ക് ചിലപ്പോൾ ഇരിക്കാൻ പറ്റില്ല, ചിലപ്പോൾ കുട്ടികളവിടെ കളിക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് അവരുടെ സ്കില്ലുകൾ നമുക്ക് അടുത്ത തലമുറക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട ആളുകളാണ്. അവർക്ക് ഫുള്ളായിട്ട് അവരുടെ ബോഡിയെ യൂട്ടിലൈസ് ചെയ്യാൻ കഴിവ് ഉണ്ടാവേണ്ട ആളുകളാണ്. അപ്പോൾ അതൊരു ഹോളായിട്ട് നോക്കുമ്പോൾ യെസ് ഓഫ് കോഴ്സ് നമ്മൾ ഹെൽത്ത് മാത്രമല്ല, പക്ഷേ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു എലമെൻ്റാണ് ഹെൽത്ത്. നമ്മൾ പറയുന്നത് health is the new luxury എന്നാണ്. ഹെൽത്ത് എന്നൊരു ലക്ഷറിയാണ്.
Health is the new luxury.
നമ്മൾ കാറിലോ മറ്റേ ഫോറിൻ എന്താണ് ലക്ഷറിയസ് കാറ് അല്ലെങ്കിൽ ഭയങ്കര ഡ്രസ്സ്, ബ്രാൻഡഡ് ഷൂസ്, പാൻറ്റ്, ഇതൊക്കെയായിരുന്നു പണ്ടത്തെ ലക്ഷറി. അല്ലെങ്കിൽ അതിന് മുമ്പ് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു TV വീട്ടിലുള്ളതാണ് ലക്ഷറി, അല്ലെങ്കിൽ ഫ്രിഡ്ജ് ഉണ്ടാവുന്നതാണ് ലക്ഷറി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാറോ ബൈക്കോ വാങ്ങിക്കഴിഞ്ഞാൽ ഒരു ലക്ഷറിയാണ്. അതിൻ്റെ മുമ്പാണെങ്കിൽ ചിലപ്പോൾ കുറേ സ്ഥലം വേണം, കുറേ തോട്ടങ്ങൾ വേണം, അല്ലെങ്കിൽ കുറച്ച് പശുക്കൾ വേണം, ഓക്കെ, അങ്ങനത്തെ അനിമൽസ് വേണം. ഇതാണ് ലക്ഷറി. ഇന്നത്തെ ലക്ഷറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്താണ്. Health is the ultimate luxury. നിങ്ങൾക്ക് ഹെൽത്ത് ഉണ്ടെങ്കിൽ you are living a luxurious life എന്ന് എനിക്ക് പറയാൻ പറ്റും.
Okay, thank you. ഇപ്പോൾ ഈ കമ്മ്യൂണിറ്റിക്ക് പുറമേയുള്ള ആളുകൾ പലരും നമ്മളെ ബന്ധപ്പെടാറുണ്ട്, ഇതിൽ ചേരാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അറേഞ്ച്മെൻറ്റ്സ് ഉണ്ടോ?
യെസ്, നമുക്കൊരു പബ്ലിക് ഗസ്റ്റ് ഗ്രൂപ്പ് ഉണ്ട്. അതിലൊരുപാട് ഫ്രീ സെഷനുകൾ നമ്മൾ കൊടുക്കാറുണ്ട്. Actually it is not a free. നമ്മുടെ എല്ലാ പെയ്ഡ് പ്രോഗ്രാമിൻ്റെയും ഒരു അപ്രോക്സിമേറ്റ്ലി 50% മേലെയുള്ള അതിൻ്റെ മൊഡ്യൂളുകൾ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും.
ഓക്കെ.
യാ, സോ ആ ഗ്രൂപ്പിൽ, കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഫ്രീ ആണ്. നിങ്ങൾക്ക് മന്ത്ലി ചിലപ്പോൾ എല്ലാ സെഷനും ഉണ്ടാവും, അല്ലെങ്കിൽ ചില സമയത്ത് നമ്മൾ ഓരോ സീസണൽ ബേസിൽ, കാരണം പ്രകൃതി ഓരോ 3 മാസവും മാറുന്നുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ഓരോ 3 മാസത്തിലും നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുകയും നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരികയും. അപ്പോൾ ഫോർ എക്സാമ്പിൾ സീസണൽ ഈറ്റിംഗ്, ഇപ്പോൾ മഴക്കാലത്ത് കഴിക്കുന്നത് പോലെയല്ല നമ്മൾ വേനൽക്കാലത്ത് കഴിക്കേണ്ടത്. വേനൽക്കാലത്ത് ഒരു പക്ഷേ നിങ്ങൾ കുറച്ച് തടി വെക്കാനും ഫാറ്റ് കൂടാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ മഴക്കാലത്ത് കഴിക്കുന്ന ഫുഡല്ല ശരിക്കും നമ്മൾ വേനൽക്കാലത്ത് കഴിക്കേണ്ടത്. അപ്പോൾ സീസണൽ ബേസിൽ പ്രകൃതി മാറുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് യങ് മേക്കേഴ്സിന് മാറിക്കൂടാ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ സീസണൽ ബേസിൽ നമ്മൾ ചില പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്യും, ചിലപ്പോൾ നമ്മൾ എല്ലാ മന്തും കണ്ടക്ട് ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ആക്ച്വലി 365 ഡേയ്സ് അല്ലെങ്കിൽ വർഷം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളുണ്ട്, നമുക്ക് ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളുണ്ട്, 3 മന്ത്സ് നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ ഈ പ്രോഗ്രാമുകൾ എല്ലാ ആഴ്ചയിലും ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഗസ്റ്റ് ഗ്രൂപ്പിലുള്ള ആളുകൾക്ക് നമ്മൾ സ്പെഷ്യൽ ആക്സസ് കൊടുക്കാറുണ്ട്, അവർക്കതിന് ഇൻസൈറ്റ് കിട്ടാറുണ്ട്. അപ്പോൾ yes, of course there are guest group and യൂട്യൂബിൽ നമ്മൾ വീഡിയോസ് ലൈവ് സ്ട്രീമിങ് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ആളുകൾക്കും അവൈലബിൾ ആയിട്ടുള്ള അവരുടെ ലൈഫിനെ ഇമ്പ്രൂവ് ചെയ്യുന്ന കണ്ടൻറ്റുകൾ നമ്മളെല്ലാവർക്കും എത്തിക്കാൻ വേണ്ടി നമ്മുടെ കഴിവിൻ്റെ പരമാവധി നമ്മളതിലോട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളത് ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ thank you Mahroof. Anyway, all the best for the next program on November 17th. So we will see you there.
Okay, thank you, thank you so much.